കോൺഗ്രസ് വല്ലാത്തൊരവസ്ഥയിലാണ്. ഇത് ഉത്തരവാദപ്പെട്ടവർ വരുത്തി വച്ചതാണ്. കെ സുധാകരനെ മാറ്റാൻ വേണ്ടി അരയും തലയും മുറുക്കി പണിയെടുക്കുന്നവർ ആ പാർട്ടിയെ നശിപ്പിച്ചേ അടങ്ങുകയുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അധ്യക്ഷന്മാരെ മാറ്റുമ്പോൾ ഇത്തരത്തിൽ തമ്മിൽ തല്ല് കാണാറുണ്ടോ? പ്രസിഡന്റിനോ മറ്റേതെങ്കിലും ഭാരവാഹികൾക്കോ പ്രവർത്തനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഹൈക്കമാൻഡും പാർട്ടി നേതൃത്വവും അതിനുള്ള പക്വത കാണിക്കേണ്ടതാണ്. അതിനു പകരം കോൺഗ്രസിൽ ഒരു വാർത്ത വരുമ്പോൾ അത് കോൺഗ്രസ് നേതാക്കളുടെ തന്നെ സഹായത്തോടും പിൻബലത്തോടും കൂടി മാധ്യമങ്ങളെ കുളമാക്കി നശിപ്പിക്കാൻ വിടുകയാണ്. സുധാകരനെ മാറ്റി ആന്റോ ആന്റണിയെയും സണ്ണി ജോസഫിനെയും ഒക്കെ പ്രസിഡന്റാക്കി എന്ന് വാർത്തകൾ പടച്ചുവിടുന്നത് നേരം കുറേയായി. എന്നാൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ സുധാകരനെ മാറ്റാനുള്ള കാരണങ്ങളൊന്നും ഇന്ന് കേരളത്തിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സത്യമാണിപ്പോൾ സാധാരണ പ്രവർത്തകർ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നത്. അതോടെ ചിലരുടെ നീക്കം പാളിപ്പോയി എന്ന് പറയാം. ആന്റോ ആന്റണിക്കൊന്നും KPCCയെ ഒന്ന് ചലിപ്പിക്കാൻ പോയിട്ട് അനക്കാൻ പോലുമുള്ള ആംബിയർ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം AICC മനസ്സിലാക്കി കഴിഞ്ഞു. കണ്ണൂർ എന്ന തീക്ഷ്ണമായ അക്രമ രാഷ്ട്രീയ ഭൂമികയിൽ ചെറുത്തുനിൽപ്പ് നടത്തി വിജയം കൈവരിച്ച സുധാകരൻ എന്ന ഒറ്റയാനെ ആരോഗ്യം എന്ന ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ മൂലക്കിരുത്തിയാൽ അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തകർക്ക് വലിയ മനപ്രയാസമുണ്ടാക്കും എന്നതിൽ സംശയമില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതോടെയാണ് AICC ആ നീക്കത്തിൽ നിന്നു തന്നെ പിന്മാറുന്നത്. മുതിർന്ന നേതാക്കന്മാരുടെ അഭിപ്രായം AICC അതുകൊണ്ട് തന്നെ ആരാഞ്ഞതോടെ ഒരു കിടിലൻ ഫോർമുല അവതരിപ്പിക്കപ്പെട്ടു എന്നും അതിലേക്കവർ കടക്കുന്നു എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ ഫോർമുല പ്രകാരം കെ സുധാകരനെ തന്നെ KPCC അധ്യക്ഷനായി നിലനിർത്തുകയും ഒപ്പം 3 മേഖലകളാക്കി തിരിച്ച് 3 കിടിലൻ വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിക്കും എന്നുള്ളതുമാണ്. സുധാകരന് ഇനി എത്ര വലിയ ആരോഗ്യ പ്രശ്നമുണ്ടായാലും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെയെല്ലാം തരണം ചെയ്യാനും കോൺഗ്രസിനെ എണ്ണയിട്ട യന്ത്രം പോലെ മുന്നോട്ട് നയിക്കാനും ഈ പറയുന്ന വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് കഴിയും എന്നുള്ളതാണ് പ്രമുഖ നേതാക്കൾ മുന്നോട്ട് വച്ച പേരുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെ വർക്കിംഗ് പ്രസിഡന്റുമാരായി എത്താൻ പോകുന്നത് ഷാഫി പറമ്പിൽ MP-യും MLA-മാരായ റോജി എം ജോണും PC വിഷ്ണുനാഥുമായിരിക്കും എന്നുള്ളതാണ് ഫോർമുല. അതിൽ ഷാഫി പറമ്പിൽ വടക്കൻ കേരളത്തിന്റെയും റോജി എം ജോൺ മധ്യ കേരളത്തിന്റെയും വിഷ്ണുനാഥ് തെക്കൻ കേരളത്തിന്റെയും ചുമതലകൾ വഹിക്കണം എന്നാണ് നേതാക്കന്മാർ അറിയിച്ചിരിക്കുന്നത്. സുധാകരൻ തന്നെ നേതാവായി തുടരുന്നതോടെ പ്രവർത്തകരുടെ നിരാശയും നീരസവും മാറിക്കിട്ടും. അതിനോടൊപ്പം ഈ 3 പേരുകൾ വരുന്നതോടെ കേരളത്തിലെ ചരിത്രത്തിൽ കോൺഗ്രസിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ശക്തമായ സംഘടനാ സംവിധാനമായി കോൺഗ്രസ് മാറും എന്നും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുകയാണ്. ഷാഫി പറമ്പിലിനെ KPCC അധ്യക്ഷനാക്കുന്നതിൽ പ്രവർത്തകർ 100% സന്തുഷ്ടരാണ്. പക്ഷേ ആ സമുദായത്തിന്റെ പേരിലും മുസ്ലിം ലീഗിന്റെ ചില അഭിപ്രായത്തിന്റെ പേരിലും അതിനിപ്പോൾ കോൺഗ്രസ് തയ്യാറാകില്ല. അതുപോലെ റോജിയെ പ്രസിഡന്റാക്കുമ്പോൾ വയസ്സ് കുറഞ്ഞു പോയി എന്ന് മറ്റു നേതാക്കൾക്ക് തോന്നലുണ്ടാകും. അതുപോലെ തന്നെ വിഷ്ണുനാഥ് പ്രസിഡന്റായി വരുമ്പോൾ നായന്മാരുടെ ബാഹുല്യം ആണ് പാർട്ടിയിലുള്ളത് എന്നൊരു അഭിപ്രായവും വരും. അങ്ങനെ കഴിവുള്ള ഈ 3 പേരും പ്രസിഡന്റാകാതെ മാറി നിൽക്കാൻ പോകുമ്പോൾ അവരെ ഈ 3 പേരെയും ഒരുമിച്ച് നിയമിക്കാൻ പറ്റിയ സ്ഥാനം എന്ന് പറയുന്നത് വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നുള്ളത് തന്നെയാണ്. വിഷ്ണുനാഥിനും റോജിക്കും കർണാടകയിലും തെലുങ്കാനയിലും പ്രവർത്തിച്ച് വിജയിപ്പിച്ച ചരിത്രം കൂടിയുണ്ട്. ഷാഫിയാണെങ്കിൽ കേരളത്തിൽ നമ്പർ 1 യുവനേതാവാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷേ റോജി എം ജോണിന് പകരം കുഴൽനാടൻ MLAയുടെ പേരും വരുന്നുണ്ടെങ്കിലും കത്തോലിക്കാ സഭയ്ക്കേറെ ഇഷ്ടം റോജി എം ജോൺ MLAയെ തന്നെയാണ്. ഏതായാലും നേതാക്കന്മാരുടെ കുഴലൂത്തുകാരായി മാറാതെ, ഹൈക്കമാൻഡിന്റെ അടിമകളായി നിൽക്കാതെ ഏൽപ്പിച്ച കാര്യങ്ങൾ 100% ഭംഗിയായി നടപ്പിലാക്കാനും നിർവഹിക്കാനും കഴിയുന്ന 3 പേർ എന്തുകൊണ്ടും യോഗ്യരാണ്. അങ്ങനെയൊരു ഫോർമുലയാണ് മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിച്ചതെന്നാണ് അറിയുന്നത്. ഇത് പ്രാവർത്തികമായാൽ കോൺഗ്രസിനെ ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സുധാകരന്റെ കാരിരുമ്പിന്റെ കരുത്തും മുന്നിൽ നിൽക്കുന്നു എന്നൊരു ആത്മവിശ്വാസവും ഒപ്പം ഈ 3 നേതാക്കളുടെ കിടിലൻ പ്രവർത്തനവുമാവുമ്പോൾ കോൺഗ്രസ് മരണമാസായി മാറും, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കും എന്നും പ്രവർത്തകരും പറയുന്നു. മുസ്ലിം ലീഗ് കൂടെ ചുവടുറപ്പിക്കുമ്പോൾ പിന്നീട് UDF എപ്പോൾ അധികാരത്തിൽ എത്തിയെന്ന് ചോദിച്ചാൽ മതി. ഈ കിടിലൻ ഫോർമുലയ്ക്ക് AICC നേതൃത്വം തയ്യാറായാൽ കേരളത്തിൽ അധികാരത്തിലെത്താം. അല്ലാതെ ഗ്രൂപ്പിസം മാത്രം കളിച്ചു നടന്നാൽ KPCC president മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് പോലും ഇനി ഇവിടെ വേണ്ടി വരില്ല. ചിന്തിച്ചാൽ കോൺഗ്രസിന് കൊള്ളാം.